ഹരിയേട്ടനായിട്ട് ഏറ്റവും അടുത്ത ഒരു മാനസിക ബന്ധം, അല്ലെങ്കിൽ ഏത് കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് വേണമെങ്കിൽ തീരുമാനിച്ചിരുന്ന ഒരാളാണെന്ന് പറയാം aaramthamburan. എങ്ങനെയായിരുന്നു?
aaramthamburan നമ്മളെക്കാട്ടിലും എത്രയോ സീനിയറാണ്.
അതെ അതെ അതെ.
വലിയ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമ്മളൊന്നും ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ മകനും നമ്മളും ഗ്രാങ്ങാട്ടുമന തമ്പുരാൻ ആ ഒരു രീതിയിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ.
അതെ
പക്ഷെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള ഗൗരവത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ തമ്പുരാനെ കണ്ട് തമ്പുരാനോട് ചോദിച്ച്, പിന്നെ അവണപ്പറമ്പ് തമ്പുരാൻ, മഹേശ്വരൻ തമ്പുരാൻ, അങ്ങനെയുള്ള, പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു പ്രഭാകരൻ വൈദ്യർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നമ്മളെ.
ചെയ്യൂ. അതെ അതെ. ഉമാശൻ തമ്പുരാൻ. ആ വൈദ്യൻ. ആ ആ ആ.
പക്ഷേ നമ്മളന്ന് ചെറുതാണെങ്കിലും ഇവരോടൊക്കെ ഇതായിട്ടേ അതിൽ ആറാം തമ്പുരാനൊക്കെ എന്താ, ഞാൻ ആദ്യം ആനയെ വാങ്ങിയ സമയത്ത് 77 ഈ എൻ്റെ ഇവിടെ വന്നിട്ട് ആനയെ കാണാനൊക്കെ തമ്പുരാൻ വരലും.
അതെ അതെ അതെ.
പിന്നെ അതിൻ്റെ ശേഷം ഇടയ്ക്ക് എപ്പോഴും നമ്മുടെ ആനകൾ പോകുമ്പോൾ തമ്പുരാൻ്റെ അവിടെ കാണിക്കും.
ആ ആ ആ.
ഏത് ആനകൾ വന്നാലും ഈ അന്ന് ഈ കച്ചവടത്തിന് വരുന്ന ആനകളാണെങ്കിലും നമ്മൾ ഗുരുവായൂർക്ക് തൊഴാൻ കൊടുത്തേക്കും.
അവിടെ കൊണ്ട് കാണിക്കും, കൊണ്ട് കൊടുക്കും. ആ ആ ആ.
അപ്പോൾ പോകുമ്പോൾ പെരുങ്ങോട് കൊണ്ടുപോയി നിർത്തി, എന്നിട്ട് അവിടെയൊക്കെ കാണിച്ച്, എന്നിട്ട് അവിടുന്ന് ഗുരുവായൂർ പോയി, പിന്നെ വരുമ്പോഴും പെരുങ്ങോട് നിർത്തി, അങ്ങനെയൊക്കെ വരിക. അപ്പം അങ്ങനെ തമ്പുരാൻ അതിൽ ചിലതിനെ പറ്റിയിട്ട് അഭിപ്രായം പറയും.
അതെ
അതൊക്കെ പിന്നെ തമ്പുരാൻ പറഞ്ഞാൽ എടുക്കണ എത്ര ആൾക്കാരുണ്ടാവും.
അതെ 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 അതെ.
ഒരുവിധ ആൾക്കാരൊക്കെ പുതുതായി ആന വാങ്ങണവരൊക്കെ ആദ്യം തമ്പുരാൻ്റെ അടുത്ത് പോയി ചോദിക്കുക. അപ്പോൾ തമ്പുരാൻ ആ ഹരിടയിലുണ്ട് കേട്ടോ, അത് പോയി നോക്കിക്കോ, അങ്ങനെ അവർ പറയും.
ആ,
അപ്പം എന്നോട് എടാ വിലയാ കൊടുക്കട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ തമ്പുരാൻ പറഞ്ഞാൽ ചെയ്യും.
ചെയ്യും.
അങ്ങനെ പിന്നെ തമ്പുരാൻ്റെ മകനും നമ്മ എന്നെക്കാട്ടിലും ഒരു വയസ്സറ്റേ അധികമുള്ളൂ.
ഉം, ഉം.
പിന്നെ ഗ്രാങ്ങാട്ട് മനക്കിലെ തമ്പുരാൻ അദ്ദേഹം, അവരൊക്കെ ആയിട്ടൊക്കെ നല്ല ഇതാണ്.
ആ, അതെ.
ഇപ്പോഴും ആ ബന്ധം ഇതൊക്കെ ഉണ്ട്.
ഇപ്പോഴാ ബന്ധം.
നമ്മ ഗ്രാങ്ങാട്ട തമ്പുരാനും ഉണ്ണി തമ്പുരാനൊക്കെ അത്യാവശ്യം ഇതുണ്ട്, നല്ല ഇതുണ്ട്. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ചികിത്സയുടേതൊക്കെ വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാലേ
aaramthamburan കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യം ഓർമ്മ എന്തെങ്കിലും അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോഴേ എന്തെങ്കിലും നമുക്ക് ഏറ്റവും മനസ്സിൽ തട്ടി അല്ലെങ്കിൽ മറക്കാൻ വയ്യാത്തൊരു പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യം പറയാൻ പറ്റും ചേട്ടൻ?
എങ്ങനെ ഓ അങ്ങനെ പറഞ്ഞാൽ കുറേ ഇതുണ്ടാവും. തമ്പുരാനൊക്കെ ഒരു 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 ആനയെ കണ്ടാലേ അതിൻ്റെ സ്വഭാവവും അതിൻ്റെ ഓരോരോ ഇതും അതൊക്കെ ശരിക്ക് പറഞ്ഞ കരിങ്കല്ലൊക്കെ കൊത്തിയ മാതിരിയാണ്.
കാര്യങ്ങൾ.
അതിലൊക്കെ പക്ഷെ ഇത് പറയണത് ശരിയല്ല. പണ്ട് ഈ VP Singh ഭരിക്കണ സമയത്ത് ഞാൻ മിക്കതും വൈകുന്നേരം എന്താ പെരിങ്ങോട് വരെ ഞാനും ഈ ഇവിടെയുള്ള ഈ പറഞ്ഞില്ല അയാൾ ഞാനൊരു മണ്ട മോട്ടോർ സൈക്കിളിൽ ഞങ്ങൾ പോവുക.
ആ ആ. ഉം, ഉം, ഉം.
അവിടെ ചെന്നാൽ തമ്പുരാൻ്റെ അടുത്ത് ചെന്നാൽ 2 മണിക്കൂർ 2.5 മണിക്കൂർ വർത്തമാനം.
സംസാരിക്കും.
അപ്പം ചിലപ്പോൾ ഈ ചികിത്സ പറയും, ചിലപ്പോൾ രാഷ്ട്രീയം പറയും. നമുക്ക് രാഷ്ട്രീയത്തിലൊന്നും വലിയതില്ല. അപ്പം എന്നോടൊരു ദിവസം ചോദിച്ചു, നിനക്ക് രാഷ്ട്രീയം എങ്ങനെയാടാ?
ഉം.
ഞാൻ പറയും, ഏയ് അതൊക്കെ വശമാണോ, ഇല്ല ഞാൻ പറ്റില്ല. അപ്പം അന്ന് VP Singh പ്രധാനമന്ത്രിയാണ്.
ആ ആ ആ ആ ആ.
അപ്പോൾ എന്നോട് പറഞ്ഞതാണ്, VP Singh ഒന്നും 5 കൊല്ലം തയ്ക്കില്ല കേട്ടോ, അവൻ ക്ഷത്രിയനാ, അവന് യുദ്ധം ചെയ്യാനേ പറ്റുള്ളൂ, ഭരിക്കാൻ പറ്റില്ല, ഭരിക്കൽ ബ്രാഹ്മിൺസേ പറ്റുള്ളൂ.
ഉം, ഉം, ഉം. ഉം.
അതേമാതിരി ഈ LTTക്കാർ രാജീവ് ഗാന്ധിയുടെ കാര്യമൊക്കെ നോക്കേണ്ടത് എന്താ ഉണ്ടാവുക എന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല. അത് പറഞ്ഞ് രണ്ടും
ദീർഘദൃഷ്ടി അല്ലേ?
അയ്യോ ഭയങ്കര ഇതാ. അതൊക്കെ ആലോചിച്ചാലേ ഇത്രയും ഈ കരിങ്ങലൊക്കെ മധ്യമായ VP Singh 2 മാസം കൊണ്ട് ഇതായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും അതാ പറഞ്ഞു, അത്ര ഇതുള്ള ആളായിരുന്നു
അത് രാജീവ് ഗാന്ധി ഏത് കാര്യത്തെക്കുറിച്ചും അത് ഏറ്റവും
ഏത് ഇതിലും. പിന്നെ ഇപ്പം ഈ ചികിത്സ, ഇനി അതേമാതിരി ഈ വിഷവൈദ്യം, പിന്നെ കളരിപ്പയറ്റ്, പിന്നെ എല്ലാ ഏത് ചോദിച്ചാലും അതിനൊക്കെ ഉത്തരം ഉണ്ടാവും.
കളരി പോയിട്ട് അങ്ങനെ ഒരു ജന്മമൊക്കെ
പിന്നെ അതിലും വലിയൊരിത് എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ അത്ര വലിയൊരു മഹാനല്ലേ, നമ്മളൊക്കെ ചെറിയ ചെക്കന്മാരല്ലേ, നമ്മളുടെ അടുത്ത് നിന്നിട്ട് നമ്മളെ ഇവിടെ മുഷിയാത്ത രീതിയിൽ നമ്മളെ പറഞ്ഞ് സംസാരിച്ച് എന്താ നമുക്ക് ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്, പറഞ്ഞു തരും, ഉപദേശിക്കുന്ന ഈ ആനകളെ എങ്ങനെയൊക്കെ അതിൻ്റെ ഈ ചില ഈ ഇതില്ലേ വയറ് അധികമുള്ളവരിനുള്ള ചികിത്സ എന്താ, അതൊക്കെ നമുക്ക് പറഞ്ഞു തരും.
വേറെ ആ
അതിനൊന്നും യാതൊരു ഇതുമില്ല, നമ്മളോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരും.
മധുരത്തിൽ
പിന്നെ ആനകളുടെ അടുത്ത് പെരുമാറേണ്ടത് എങ്ങനെ, ഈ പല ആനകളാവുമല്ലോ, അത് ഈ ബീഹാറിൽ നിന്നൊക്കെ വന്ന പകുതി ചണ്ടികളാവും.
ആ അതിന്റെ പ്രധാനം. അതെ
അപ്പോൾ അവരിനെയൊക്കെ എങ്ങനെ നിൽക്കണം, എന്ത് ചെയ്യണം, അതൊക്കെ പറഞ്ഞു തരും. അതൊക്കെ നമുക്ക് വലിയൊരു പാഠമായിട്ട് നമ്മൾ കണക്കാക്കും പറയാം. ഇപ്പോൾ നമുക്കിപ്പോൾ 10-70 വയസ്സ് കഴിഞ്ഞു. അപ്പം അന്ന് അവരുടെ ഇതാ ഇപ്പം നമുക്കിപ്പോൾ ഒരു ആനയുടേത് കണ്ടാൽ നമുക്കറിയാം ഇന്നത് ചെയ്യും.
അറിയാം. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട്.
പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇത് അവർ ഉപദേശിച്ച് തന്നത് ഇതിൻ്റെ പുറമെ നമ്മൾ ഈ കണ്ട ആനകൾ വരുമ്പോൾ പിന്നെ എത്ര ആനകളുടെ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു ഉടമസ്ഥൻ ഒരാന 40 കൊല്ലം 50 കൊല്ലം നിർത്തണതും ഈ 10-48 കൊല്ലത്തിൻ്റെ ഉള്ളിൽ കുറേ ആനകൾ വന്ന് പോകുന്നതും കൂടിയും വ്യത്യാസമുണ്ടല്ലോ.
അതെ അതെ, വ്യത്യാസം
അപ്പം പലതിൻ്റെ സ്വഭാവം പലതരത്തിലാണ്.
പല
അപ്പോൾ അവരെയൊക്കെ അതിന് പറ്റണ ആനക്കാരുണ്ടായിരുന്നു അന്ന്. നമ്മുടെ കയ്യിൽ ഒരു ടീമുണ്ടായിരുന്നു, ഒരച്ഛനും 2 3-4 മക്കളും ആനക്കാർ. പിന്നെ വേറെ ഒരു ഗ്രൂപ്പ്, ഒരു 10-15 ആനക്കാർ നമ്മുടെ കയ്യിൽ. ഏത് സൈസ് ആനകൾ വന്നാലും റെഡിയാണ്.
റെഡിയാണ് എപ്പോഴും.
ഇപ്പോൾ ഇല്ല, ഇപ്പം അതിനൊന്നും ഇല്ല, ആർക്കും ഉശിരുമില്ല.
അതെ,
ഒരു വഴക്കുള്ള ആന വന്നാൽ ഒരു മനുഷ്യൻ വരില്ല.
വേണ്ട.
ഏറ്റവും ബുദ്ധി മുണ്ടാണ്ട് ഉള്ളതുകൊണ്ട് ഒതുങ്ങി ജീവിക്കുക.
ഈ പൂരം എപ്പോഴും പിന്നെ പൂരം, ഈ പൂരത്തിനെ പൂരം എന്ന് പറഞ്ഞാൽ എപ്പോഴും ആനകൾ എന്താ പറയുക, ഇപ്പൊ ഒരു വഴക്ക് കുറഞ്ഞ ഒരു ആന, അതിനോട് കൂടുതൽ താല്പര്യം ആൾക്കാർക്ക്.
ഒരു വഴക്ക് കുറഞ്ഞത് മാത്രമല്ല, അവർക്ക് ഇപ്പം ഈ ഓരോ ഏരിയയിലേക്ക് വരുവാ. ഈ കുന്നംകുളം ഏരിയയിലേക്കൊക്കെ തലെടുപ്പ്, നല്ല തലെടുപ്പുള്ള ആനകളാണ്.
ആ ആന വേണം. അതെ അതെ,
ഈ ഇവിടെ ഈ ഭാഗങ്ങളിലേക്കൊക്കെ കാണാൻ വൃത്തിയും ഇതുള്ള അങ്ങനെ കണ്ട ഈ നാടൻ ടൈപ്പ് ആനകൾ ഓരോ ഏരിയയിലേക്ക് ഓരോരോതാണ്.
ആനകൾ വേണം.
പിന്നെ ഇപ്പം ഈ ഒരു വഴക്കില്ലാത്ത ആനകൾക്ക് പ്ലസ് പോയിന്റ് ഉണ്ട്.
അതെ
കാരണം എല്ലാവർക്കും ഒരു ശല്യമല്ലോ. ഏറ്റവും മറ്റതിപ്പോൾ ഈ വന്ന് വിറ്റ വന്ന് അവിടെ വട്ടം തിരിഞ്ഞ് ഇവിടെ ചാടി ഇവിടെ കളിച്ചു പറഞ്ഞാലേ അതൊരു വലിയൊരു തലവേദനയെ പറയാം.
അതെ അതെ
ഉടമസ്ഥന്മാർക്കും ഏൽക്കണവർക്കും കമ്മിറ്റിക്കാർക്ക്.
അതെ അതെ അതെ, കമ്മിറ്റിക്ക് എല്ലാവർക്കും
ആ ഇത് കഴിയണ വരെ കരുവാൻ്റെ ഒടിയിൽ മുയലിരിക്കണ വരെ ഇത് എപ്പോഴാണ് ചാടുക എന്നുള്ള അറിയില്ല.
ഓരോ നമുക്ക് ടെൻഷനല്ലേ ഏട്ടാ.
ആ
അതുപോലെ തന്നെ നമുക്കിപ്പം പുതിയ ആനകൾ കേരളത്തിലേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്ക് വരാനുള്ള ചില സംസാരങ്ങൾ വന്നുകൊണ്ടിരിക്കും പറയുന്നു.
വരുന്നൊക്കെ പറയണ കേൾക്കാണ്ട്. ഇപ്പോൾ ആൾക്കാർ പറയണത്ര ഞാൻ 5 എണ്ണം മേടിച്ചു, 6 എണ്ണം മേടിച്ചു, നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല. നമ്മൾക്ക് മേടിക്കാൻ മോഹമുണ്ട്, പക്ഷെ അത് എന്ത് ധൈര്യത്തിലാണ് നമ്മൾ.
അല്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു ചേട്ടൻ ഇങ്ങനെയൊക്കെ ചോദിക്കണം കേട്ടോ.
പിന്നെ അതിൻ്റെ
ഞാൻ പറഞ്ഞു ഞാൻ
അല്ല നിയമവശേ നിയമത്തിൻ്റെ തന്നെ മുഴുവൻ അറിയില്ല. പിന്നെ രണ്ടാമത്തെ സംഗതി, നമ്മളിതിനെ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ 100% നേർവഴിക്കാണെങ്കിൽ മാത്രമേ നമ്മൾ ഇറങ്ങുള്ളൂ.
ഇടപെടുള്ളൂ. അതെ അതെ,
പിന്നെ കുറുക്ക് വഴി കൂടെ കൊണ്ടുവരാനോ ഈ നാളെ ഇതിനൊന്നും നമുക്ക് ഒന്നാമത് താല്പര്യമില്ല, അതിൻ്റെ മനസ്സുമില്ല.
അങ്ങനെയൊന്നുമില്ല.
അതാ ഗവൺമെൻറ്റിൻ്റെ ഏത് ഇത് അതിൻ്റെ അനുശാസിക്കണ രീതിയിൽ അതെങ്ങനെ 100% നമുക്ക് ചെന്നിട്ട് ഓച്ചാനിച്ച് നിൽക്കാനുള്ള ഇട വരരുത്.
100%
നമ്മളുടെ വഴി സ്റ്റേറ്റ് ഫോർവേഡായിട്ടുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ വാങ്ങും, പറ്റില്ലാച്ചാ വേണ്ട.
കറക്റ്റായിരിക്കണം.
അത്ര ഇല്ലെങ്കിൽ ഇപ്പം എത്ര കാലം 77 ഇതായതാ, അത്ര കാലത്തില്ലേ. അന്ന് നമുക്ക് ആന വാങ്ങാൻ മോഹം ഉണ്ടായിട്ടൊന്നല്ല, അല്ലെങ്കിൽ നമുക്ക് അന്നൊരു ആനക്കാരനാവായിരുന്നു കൂലി, കാരണം അതിനുള്ള വഴി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദൈവം ഇത്രയൊക്കെ എത്തിച്ചില്ലേ. അപ്പോൾ ഇനി യോഗം ഉണ്ടെങ്കിൽ വരും, അല്ലാണ്ട് നമ്മൾക്കിതിൽ കേമത്തം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതെ അതെ അതെ,
ഒരു കാര്യം നമ്മളുടെ വ്യക്തി ഇതായിട്ട് അതിനുള്ള കേമത്തൊന്നുമില്ല. ദൈവസഹായം ഉണ്ടെങ്കിൽ തന്നെ, പ്രത്യേകിച്ച് ഇത് ഗണപതിയാണ്, ഇതിൻ്റെ അവരുടെ മനസ്സും നമ്മുടെ ഇതും കൂടിയൊക്കെ നല്ല രീതിയിൽ ആയാൽ മാത്രം നടക്കും എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും സമയം. അതെ അതെ അതെ, നടക്കും. അതെ, അതുപോലെ ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ആനകൾ വന്നു കയറാൻ, അത് ഐശ്വര്യമുള്ള ആന വന്നു കയറാൻ അതിനൊരു സമയം ഉണ്ട് അല്ലേ?
ഏതിനുണ്ട് ഓരോരോ സമയം.
നല്ല സമയമുണ്ട്, പ്രത്യേകിച്ച് ആനയുടെ കാര്യത്തിൽ.
അതല്ല ഐശ്വര്യമുള്ളത് മാത്രമല്ല, ഈ ചണ്ടിയോള് വരാനും സമയമുണ്ടേ. അവൻ അതോടുകൂടെ പ്രാന്ത് വരണ മാതിരിയാവും.
അതെ അതെ
ഈ ചില ജന്തുക്കളിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കയറിയാൽ പിന്നെ സമാധാനം ഉണ്ടാവില്ല. കാരണം നമ്മളിത് പലതും അനുഭവിച്ചാണ്.
അതെ,
പിന്നെ അന്നൊക്കെ ഒരു കച്ചവടം എന്ന് പറയുമ്പോൾ നമുക്കതൊരു പ്രശ്നമല്ല. അത് 2000-ൻ്റെ ഒക്കെ മുമ്പേ ആ കാലത്തെ ഒരു 80, 80, 85, 90 കാലത്തൊക്കെ അന്നൊക്കെ ഇങ്ങനെ ഞാൻ ഒരാനയൊക്കെ 5 പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്.
മറിഞ്ഞ് മറിഞ്ഞ്. അതെ അതെ, നമ്മുടെ കയ്യിൽ നിന്ന് പോയി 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 മറിഞ്ഞ് തിരിഞ്ഞു പോയി.
അല്ല, അങ്ങനെയല്ല, നമ്മൾ എന്നെ ഒരു കൂട്ടർ തരാൻ കൊണ്ടുവന്നു കോഴിക്കോട്ട് നിന്ന്.
ആ
അപ്പോൾ അവരെന്താ ചെയ്തെന്ന് വെച്ചാൽ, അത് എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ 79-ലൊക്കെ അവർ ഭയങ്കര സൂത്രത്തിൽ തരാൻ നന്നായി. കാരണം ആന അവിടെ ശല്യം ഉണ്ടാക്കിയിട്ടുള്ള ആന. അപ്പോൾ ഇവിടെ TBയിൽ കൊണ്ടുവന്നിട്ടേ, ഒറ്റപ്പാലം TBയിൽ കൊണ്ടുവന്നു.
ഉം. ഒറ്റപ്പാലം ദ്വീപിൽ. ആ
അവരൊക്കെ ഇപ്പം മരിച്ചു പോയിട്ടോ. അവർ TBയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു ആന വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ, നോക്കല്ലേ ചേച്ചി നമ്മളോടെ.
ഉം ഉം
നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഒരു വൃത്തികെട്ടൊരു സാധനം. ഞാൻ പറഞ്ഞു ഇതിനെനിക്ക് വേണ്ട. അന്ന് 45,000 ഉറുപ്പ്യത്തെ വില പറഞ്ഞു. എനിക്ക് അതിനെ വെറുതെ കിട്ടിയാൽ വേണ്ട. അപ്പോൾ അവർക്ക് ഇതിനെ ഇത് പയ്യോളിന്നാണ് വന്നിരിക്കുന്നത്, ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോകാനും ബുദ്ധിമുട്ട്.
ഉം.
അവസാനം അവർ ഒരു കാര്യം പറഞ്ഞു, ഇതിനെ ഇവിടെ നിർത്തി, ആരെങ്കിലും വന്നാൽ വിൽക്കും, എന്നിട്ട് വിറ്റ് കിട്ടുന്ന കാശ് നമുക്ക് തരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കട്ടെ. അപ്പോൾ അതിന് 30 ഉറുപ്പ്യ വില കെട്ടി. ആ 30 വില കെട്ടുമ്പോൾ അന്ന് മുതലുള്ള ചിലവാക്കണ കാശൊക്കെ തിന്ന് വിൽക്കുമ്പോൾ പോവും.
അതെ അതെ
അത് 6-7 മാസം നിന്നിട്ടേ 43 45-ന് ഞാൻ വിറ്റു. അതിൽ 30 കഴിച്ച് 15 നമ്മൾ ലാഭം എടുത്തു. പിന്നെ ഈ ചെലവിൻ്റെ കാശ് അതവിടെ പോയപ്പോൾ അവർ പിന്നെയും കുഴപ്പമാക്കി, അവരതിനെ തിരിച്ചു തന്നു.
പിന്നെ
അങ്ങനെ 4 കഴിഞ്ഞ് അഞ്ചാമത്തെ പ്രാവശ്യം തന്നു, അത് ചത്തുപോയി. അങ്ങനെ എനിക്ക് അങ്ങനെ ആനയെ കൊണ്ട് അങ്ങനെ രണ്ടാന വാങ്ങാനുള്ള കാശ് കിട്ടി അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത്.
അത് ചില ഇതിൽ അത് പലതും അങ്ങനത്തതുണ്ട്
ഏതായാലും
അതിന്. പക്ഷെ അന്ന് നമുക്കതിന് പറ്റിയ ആനക്കാരുണ്ടായിരുന്നു. ആ ആനക്കാരൻ്റെ ശബ്ദം ഇങ്ങോട്ട് കേട്ടാൽ ഈ ആനക്ക് എന്താ പേടിയറിയും.
അതാണ് അതാണ് അതാണ്.
അപ്പം അയാളുള്ളിടത്തോളം കാലം നമുക്ക് ആന ഒരു വിഷയമല്ല. എവിടെ എന്ത് ഇതായി കൈ വിട്ടുന്നാലും ഇയാളിങ്ങോട്ട് വിളിച്ചാൽ വല്ല അനുസരണമുള്ള കുട്ടികൾ വരണ മാതിരി വരും. നല്ല ഇതായിരുന്നു.
ഹരിയേട്ടൻ്റെ പിന്നെ നമ്മുടെ ഇപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് ഇതിൽ നിൽക്കുന്നു, കുടുംബത്തെ കുറിച്ചൊന്ന് പറഞ്ഞു.
എൻ്റെ കുടുംബത്തെ ഞങ്ങൾ വലിയ ഫാമിലിയാണ്.
ആ ആ
അച്ഛനും അമ്മയ്ക്ക് 10 മക്കളാണ്.
10 മക്കളായിരുന്നു. ഓക്കെ.
6 ആണ് 4 പെണ്ണും. അതിൽ ഒരനിയൻ ഇപ്പം ഒരു 4-5 കൊല്ലം മുമ്പേ മരിച്ചു, ചെറിയ അനിയൻ.
ഉം ഉം.
ബാക്കി 9 ആളുണ്ട്.
അതിൽ അവരൊക്കെ എന്താ ഒക്കെ ടീച്ചേഴ്സും പിന്നെ ഡോക്ടർ, പിന്നെ ഗൾഫിലും, പിന്നെ Chartered accountant, ഒരാൾ കലക്ടറായിട്ട് റിട്ടയർ ചെയ്ത്, അങ്ങനെയുള്ള ആൾക്കാരെ.
അങ്ങനെയൊക്കെയാണ്. okay okay. ശരി.
നമ്മൾ മാത്രം അല്ല വിദ്യാഭ്യാസം 9ഉം 10ഒക്കെ ഒരു 3 കൊല്ലം തോറ്റു.
ആനഭ്രമം.
അപ്പോൾ വെറും ഈ ഇതൊക്കെ ആയിട്ട് പിന്നെ അച്ഛൻ്റെ ഒപ്പം കൃഷിപ്പണിയും അങ്ങനെയൊക്കെ അതിലാണ് ഈ ആനയുടെ ഇതിലേക്കൊക്കെ വന്ന്.
ഉം, ഉം. അച്ഛൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ആറാം തമ്പുരാന്റെ ഫാമിലായിട്ട് അച്ഛന് ഭയങ്കര അടുപ്പായിരുന്നു അല്ലേ?
ആ ആറാം തമ്പുരാൻ്റെ മനയുടെ അടുത്തായിരുന്നു എൻ്റെ അച്ഛൻ്റെ വീട്.
ആ ആ ആ ആ
അപ്പോൾ അവിടെ അച്ഛനൊക്കെ അവിടുത്തെ ഒരു ആശ്രിതൻ്റെ മാതിരി അവിടെ ചെന്നിരുന്നു. അങ്ങനെയുള്ള അച്ഛനൊക്കെ ഇങ്ങനെ ഇപ്പോഴും തമ്പുരാന്മാരുടെ കാര്യം പറയണ കേൾക്കലുണ്ട്.
ആ ആ
അങ്ങനെയാണ് നമ്മളും പോയിട്ട് തമ്പുരാനൊക്കെ ആയിട്ട്. പിന്നെ തമ്പുരാൻ ഈ വഴിക്ക് വരുമ്പോൾ വീട്ടിൽ വരും.
കയറിയേ പോവുള്ളൂ.
അച്ഛൻ പിന്നെ അവിടെ, പിന്നെ ഞങ്ങളെ തറവാട് അവിടെയാണ്. അവിടെ അച്ഛൻ്റെ അനിയൻ അവിടെയാണ്. അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ നമ്മൾ തമ്പുരാൻ്റെ അവിടെയൊക്കെ പോകും.
ആ ആ
പിന്നെ ഈ ആനയും കൂടി വാങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെ ഒരു മാസത്തിൽ 5-6 പ്രാവശ്യം പോകും.
പക്ഷെ പോവും.
ആ ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ അത് പോയാൽ 2-3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ അവിടെ നിൽക്കും.
ഹരിയേട്ടൻ്റെ കുട്ടികൾ
ഒരാണും ഒരു പെണ്ണും.
രണ്ടുപേരും
മകന് ഒരു കുട്ടി, മകൾക്ക് 2 കുട്ടി. മകള് സൗദിയിലാണ്.
സൗദിയിലാണ്.
മകളുടെ ഭർത്താവും 2 കുട്ടികളും. മകനൊരു കുട്ടി. അവപ്പം ഇവിടെ ഇപ്പം എല്ലാ കാര്യവും അവനാ നോക്കണം.
ആ ആ അവർക്കും ആനഭ്രമമുണ്ട്. ചേച്ചിക്കും ആനകളോട് താല്പര്യം പണ്ട് പോലെ.
ആ അവർക്കൊന്നും കുഴപ്പമില്ല, അവർക്കൊക്കെ വെറുപ്പില്ല.
ആ, അതെ.
അത് അതിന് വേണ്ടി വല്ലാണ്ട് അങ്ങനെ ഇത് കാണിക്കണതൊന്നുമില്ല.
തൊട്ട് തടയുള്ള പരിപാടിയാണ്, ദൂരെ നിന്നുള്ള കാര്യങ്ങൾ മതി.
അത് ഇല്ല. അതിപ്പോൾ അങ്ങനെയുള്ള ഇതാർക്കുമില്ല.
അതെ അതെ അതെ.
നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ അത്ര താല്പര്യം ഇവർക്കുണ്ടോയെന്ന് സംശയമാണ്. കാരണം നമുക്കിതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും കൈകാര്യം ചെയ്യലും ഇതൊക്കെ നമ്മൾ ചെയ്തിരുന്നേ.
ഉം, ഉം. അതെ അതെ.
ഇപ്പം നമ്മളൊന്നും അതിന് നിൽക്കില്ല. മറ്റത് ഈ ആനകൾ വരുമ്പോൾ കഴിക്കാൻ എന്തിനാ കൊണ്ടു നടക്കും, അതൊക്കെ അന്നൊരു രസമായിരുന്നു.
രസമാണ്. നമ്മുടെ ഈ ഏജ് മാറുമ്പോൾ നമ്മുടെ പിന്നെ അതിനോടുള്ള താല്പര്യം മാറുന്നില്ല. പക്ഷെ നമ്മളീ പറഞ്ഞ പോലെ ശരീരം സൂക്ഷിക്കേണ്ടത് ഒരു വലിയ കാര്യം തന്നെ.
പക്ഷെ അതല്ല, നമ്മുടെ മനസ്സിൻ്റെ മാതിരി ശരീരം ഇതാവില്ലേ?
അതെ അതെ.
അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ് വെറുതെ. പിന്നെ ഇപ്പം ഈ ആൾക്കാർ കളിയാക്കില്ലേ.
നിലവിലിപ്പോ നമുക്ക് രണ്ടാന, രാജേന്ദ്രനും അയ്യപ്പനും.
രണ്ടാനയുള്ളൂ അയ്യപ്പൻ.
ഓക്കെ, അയ്യപ്പനാണ് ഇപ്പൊ അങ്ങോട്ട് വന്നത്.
ആ
നമുക്ക് അവൻ്റെ അടുത്തൊന്ന് പോവാം. ഇപ്പൊ ഏതായാലും ചേട്ടൻ ഇത്ര സമയം ചേട്ടൻ ഇവിടെ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു, തിരികെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അത് തന്ന ഒരു സമയം തന്നതിന് വളരെ നന്ദി. അപ്പൊ ഞാൻ ഇനിയും പുതിയ വിശേഷങ്ങൾക്ക് വരും. നന്ദി, നമസ്കാരം.
ഓ നമസ്കാരം.